നമസ്കാരം. ഇതൊരു തമാശയാണ് കേട്ടോ. നമ്മുടെ നേതാക്കന്മാർക്കൊക്കെ ഇതെന്തു പറ്റി എന്ന് ചോദിക്കേണ്ടി വരും. ഇവിടെ കഴിഞ്ഞ ദിവസം നടന്നൊരു സംഭവം വളരെ ഗൗരവമുള്ളൊരു സംഭവമാണ്. പക്ഷേ അതിനെ എത്രത്തോളം ഹാസ്യാത്മകമാക്കുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇവിടെ 5 രൂപ നോട്ടിന് ദൗർലഭ്യമുണ്ടാകുന്നു. അതുകൊണ്ട് OP ടിക്കറ്റിന് 10 രൂപയാക്കുന്നു. ഇതൊരു വിചിത്രവാദമല്ലേ? ഈ വാദം പറയുന്നത് കടകംപള്ളി സുരേന്ദ്രൻ എന്ന MLA ആണ് എന്ന് ഓർമ്മിക്കുക. കാരണം 5 രൂപ നോട്ടിൻ്റെ ദൗർലഭ്യം മൂലമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ OP ticket charge 10 രൂപയാക്കി ഉയർത്തിയത് എന്ന് കടകംപള്ളി സുരേന്ദ്രൻ MLA പോലൊരാൾ പറയുന്നത് ശരിയാണോ? ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ കാര്യാലയത്തിലേക്ക് ആശുപത്രി വികസന സമിതി ജീവനക്കാർ സംഘടിപ്പിച്ച മാർച്ചിൽ കടകംപള്ളി സുരേന്ദ്രനെ പോലൊരാൾ ഇത്തരത്തിൽ അസാധാരണമായൊരു ന്യായീകരണം പറയുന്നു. ഹോസ്പിറ്റൽ ഡെവലപ്മെൻറ്റ് കമ്മിറ്റികൾ ചാരിറ്റി പ്രവർത്തനമാണ് ഫലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള അവകാശവാദം ഉന്നയിക്കുമ്പോൾ, ചാരിറ്റബിൾ സൊസൈറ്റീസ് ആക്ട് അനുസരിച്ചാണ് അത് പ്രവർത്തിക്കുന്നത് എന്ന് പറയുമ്പോൾ, അതിൻ്റെ വരുമാനം രോഗികളിൽ നിന്നും മറ്റും ഈടാക്കുന്ന തുച്ഛമായ വരുമാനമാണ് എന്ന് വല്ലാതെ വായിട്ട് പറയുമ്പോൾ, അടുത്ത കാലത്ത് OP ടിക്കറ്റിന് 5 രൂപ ഈടാക്കാൻ തീരുമാനിച്ചതിൽ തന്നെ വലിയ പ്രക്ഷോഭം ഉയർന്നു വന്നതുമാണ്. ഇപ്പോൾ ആ 5 രൂപ നോട്ട് കിട്ടാനുണ്ടോ? നമ്മുടെ ആരുടെയെങ്കിലും കയ്യിൽ 5 രൂപയുണ്ടോ എന്ന് ചോദിക്കുന്നതാരാ? കടകംപള്ളി. 5 രൂപ തീരുമാനിച്ചപ്പോൾ മിനിമം 10 രൂപയാക്കണമെന്ന് എല്ലാവരും പറഞ്ഞതാണ് എന്ന് കൂടി പറഞ്ഞു വെക്കുന്നു. കാരണം 5 രൂപ നോട്ടും നാണയങ്ങളും കിട്ടാനില്ല എന്നുള്ളതാണ് നമ്മുടെ കടകംപള്ളിയുടെ വാദം. അങ്ങനെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ 10 രൂപ OP ടിക്കറ്റിനായി തീരുമാനിച്ചത് എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ വാദം. കോൺഗ്രസ്സുകാർ വലിയ സമരവുമായി വന്നു. ഇങ്ങനെ സമാഹരിക്കുന്ന ചെറിയ തുക ഉൾപ്പെടുന്ന വരുമാനമാണ് യഥാർത്ഥത്തിൽ ഹോസ്പിറ്റലിൻ്റെ ഡെവലപ്മെൻറ്റ് കമ്മിറ്റികളുടെയൊക്കെ പ്രവർത്തനത്തിൻ്റെ ആകത്തുക എന്നാണ് നമ്മുടെ കടകംപള്ളി സുരേന്ദ്രൻ വ്യക്തമാക്കുന്നത്. ഈ കടകംപള്ളിക്കൊക്കെ ബോധമില്ലാതായി പോവുകയാണ്. 5 രൂപ നോട്ട് കിട്ടാനുള്ള നമ്മുടെ ആരുടെയെങ്കിലും കയ്യിൽ 5 രൂപ നോട്ടുണ്ടോ എന്ന് ശരിയായിരിക്കാം. കടകംപള്ളിയെപ്പോലൊരാളുടെ കയ്യിലൊന്നും 5 രൂപയുടെ നോട്ടൊന്നും കാണില്ല എന്നുള്ള കാര്യം വസ്തുതയാണ്, യാഥാർത്ഥ്യമാണ്. 5-ന് പകരം 50 ലക്ഷവും 5 കോടിയും ഒക്കെ ഉള്ള നേതാക്കന്മാർക്ക് 5 രൂപ എന്ന് പറയപ്പെടുന്ന പരമപുച്ഛവുമായിരിക്കാം. പക്ഷേ 5 രൂപ ഇല്ലാത്ത സാധാരണക്കാരൻ ചുമച്ചു കുരച്ചെത്തുന്ന മെഡിക്കൽ കോളേജ് പോലുള്ള ഇടങ്ങളിൽ 10 രൂപയിലേക്ക് കൊണ്ടെത്തിക്കുക എന്ന് പറയപ്പെടുന്ന ദുസ്സഹമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. 1 രൂപയോ 2 രൂപയോ തന്നെ എടുക്കാനില്ലാത്ത സാധാരണക്കാരൻ്റെ കയ്യിൽ നിന്ന് 5 രൂപ വേണമെന്ന് വാശി പിടിച്ച സർക്കാരിനോട് സമരം ചെയ്ത ആൾക്കാരുള്ള ഇടമാണ് മെഡിക്കൽ കോളേജും ഇതുപോലുള്ള ആശുപത്രി പരിസരങ്ങളുമെന്ന് ഈ കടകംപള്ളിയെപ്പോലുള്ള നേതാക്കന്മാർ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? ഇവർ കമ്മ്യൂണിസ്റ്റുകാർ തന്നെയാണോ? തൊഴിലാളികളുടെ നേതാക്കൾ തന്നെയാണോ ഇവർ?
ഇവരൊക്കെ കമ്മ്യൂണിസ്റ്റുകാരും സോഷ്യലിസം പ്രസംഗിക്കുകയും ചെയ്യുന്നവർ മാത്രമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒരിക്കലും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കില്ല ഈ കടകംപള്ളി. തൊഴിലാളിയുടെ വേദനയോ ജനങ്ങളുടെ കഷ്ടപ്പാടോ അവരുടെ ദുരിതമോ മനസ്സിലാക്കാത്ത ഇത്തരത്തിലുള്ള നേതാക്കന്മാർ നാളെ 50 രൂപയ്ക്ക് OP ticket എഴുതണം എന്ന് വാശി പിടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ചിലപ്പോൾ കൊണ്ടെത്തിച്ചേക്കാം. കാരണം അപ്പോൾ അവർ പറയാൻ പോകുന്നത് 10 രൂപ നോട്ട് കിട്ടാനില്ല, 20 രൂപ നോട്ട് കിട്ടാനില്ല, അതുകൊണ്ട് നമുക്ക് 50 രൂപയാക്കാം, നാളെ അത് 100 രൂപയായേക്കാം. ബുദ്ധിമാന്ദ്യം സംഭവിച്ച മന്ദബുദ്ധികളുടെ ഒരു പ്രസ്ഥാനമായി ഈ സർക്കാരുകൾ മാറുന്നത് നാണക്കേടാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കടകംപള്ളിയെ പോലൊരാൾ ജനങ്ങൾക്ക് കൊടുക്കുന്ന ഉപദേശം 5 രൂപ നോട്ട് നമ്മുടെ കൈകളിൽ ഇല്ലാത്തത് കൊണ്ട് 10 രൂപയാക്കി എന്ന് പറയപ്പെടുന്ന വിദണ്ഡവാദമുണ്ടല്ലോ. ഈ വാദം ചിലപ്പോൾ അദ്ദേഹത്തിന് അംഗീകരിക്കാൻ കഴിയുമായിരിക്കാം, പക്ഷേ സാധാരണക്കാരായ ജനങ്ങൾക്കത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. സാധാരണക്കാരനെ ഇങ്ങനെ കുത്തിനോവിക്കുന്ന, വേദനിപ്പിക്കുന്ന, അവനെ പിഴിഞ്ഞെടുത്ത് കൊല്ലുന്ന തരത്തിലുള്ളൊരു സമീപനം സ്വീകരിക്കുന്ന സർക്കാരുകൾ ഇനി ഇവിടെ ഉണ്ടാകേണ്ടതുണ്ടോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കടകംപള്ളിയെപ്പോലുള്ള നേതാക്കന്മാരെ തിരഞ്ഞെടുക്കപ്പെടേണ്ടതുണ്ടോ എന്നുകൂടി ഈ സാധാരണ സമൂഹം ചിന്തിക്കുക. ജനങ്ങളെ മനസ്സിലാക്കാത്ത, ജനങ്ങളുടെ കണ്ണീര് കാണാത്ത, ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയാത്ത കടകംപള്ളി എന്നല്ല, അത്തരത്തിലുള്ള ഏത് നേതാവിനെയും, അത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനോ ആയിക്കോട്ടെ, അവനെ തിരഞ്ഞെടുക്കരുത്. ഒരിക്കൽ പോലും ഇനിയൊരു തിരഞ്ഞെടുപ്പിൽ അഭിമുഖീകരിച്ചു വന്നാൽ, ഒരു തിരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥിയായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തപ്പെടുമ്പോൾ ഇതുപോലുള്ളവരെ തിരഞ്ഞെടുക്കണമോ വേണ്ടയോ എന്ന് ഒരിക്കൽ കൂട്ടി നിങ്ങൾ തീരുമാനിക്കുക. കാരണം 5 രൂപ നോട്ടൊന്നും അവർക്ക് വിലയുള്ളതല്ല, പരമപുച്ഛമാണ് എന്നുള്ളതിൻ്റെ തെളിവാണിത്. 5 രൂപയ്ക്ക് വേണ്ടി പാടുപെടുന്നവൻ്റെ നൊമ്പരം എന്താണെന്നും 5 രൂപയ്ക്ക് വേണ്ടി സ്വന്തം രക്തവും ജീവനും വരെ പണയം വയ്ക്കുന്നവരുടെ വേദന എന്താണെന്നും ഇതുപോലുള്ള നേതാക്കൾക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്.